ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ welcome back to another vlog. ഇത് നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ എന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാങ്ങോട് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ ഇത്. ബേക്കറി വിത്ത് റെസ്റ്റോറൻറ്റ് പാരമൗണ്ട് എന്നാണ് അതിൻ്റെ പേര്. ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏകദേശം അവിടെ എത്തിയപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. പക്ഷേ ഉണ്ടല്ലോ, നിറച്ച് പിള്ളേരുകളാണ് കേട്ടോ. ഫുൾ ടേബിള് ഏകദേശം മുക്കാൽ ഭാഗം ഫില്ലാണ്, നിറയെ പിള്ളേരുകൾ. ഒരു പത്തര ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നാട് ഇത്ര അധികം വളർന്നു എന്നുള്ളത് ഞാൻ അന്നാണ് അറിഞ്ഞത് കേട്ടോ. കാരണം ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ടേബിൾസ് മാത്രം ഫാമിലി ഉണ്ട്, ബാക്കി എല്ലാം കുട്ടികളാണ്. കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂജൻ പിള്ളേരുകൾ കേട്ടോ. ഇത്രയധികം പിള്ളേർ നൈറ്റിലൊക്കെ നമ്മളവിടെ കഴിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് അന്നാണ് കേട്ടോ റിയലൈസ് ചെയ്തത്. എനിക്ക് ആക്ച്വലി ഭയങ്കര ഒരു എന്താ ഒരു ബാഡ് ഇമ്പാക്റ്റായിട്ടാണ് അത് തോന്നിയത്. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ലല്ലോ, പക്ഷെ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ പൂജയ്ക്ക് ആണ് നമ്മളങ്ങോട്ട് പോയത്. എന്നാൽ അടുത്ത ദിവസത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
നമ്മളമ്മയുടെ വീട്ടിലെത്തി ഗൈസ്,
വിത്ത് പായസം. പായസം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പായസം
പായസം
എന്താ കണ്ണോ?
കൊടുന്നില്ലേ വലിയ മാമ? അല്ലടാ, ഈ ഫ്രൂട്ട്സ് പറഞ്ഞിട്ട് ഞാൻ അതാ കൊണ്ടു അവൻ്റെ മുഖം അങ്ങോട്ട് വാടി. നമുക്ക് നാളെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവനങ്ങോട്ട് പറഞ്ഞേന്നു അത്രേ, അവനങ്ങോട്ട് സങ്കടായിരുന്നു.
അപ്പൊ ഐസ്ക്രീം കൊണ്ടാൻ പറഞ്ഞോ?
ഹായ്, എവിടെ അമ്മ പൊന്നെമ്പര്? അച്ഛടാ, മഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അവന്റെ ഷർട്ട് മഞ്ഞിട്ടൊന്നുമില്ല. അല്ലേ? മഞ്ഞിട്ടൊന്നുമില്ല. അമ്മമ്മേനെ വരുന്നുണ്ടോ? ഇക്കാട്ട് വരുന്നുണ്ടോ? നോക്കട്ടെ.
കൽപ്പിച്ചിരിക്കണം.
അച്ഛമ്മ വിളിച്ചായിരുന്നു. വരുന്നുണ്ടോ? ഉണ്ടോ? വരുന്നില്ലേ? ഇങ്ങോട്ട് വായോ, വായോ, ഇരിക്കട്ടെ അമ്മമ്മ.
അയ്യോ, എടുക്കണം എടുക്കണം എടുക്കണം.
പതുക്കെ പതുക്കെ വന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. കണ്ണച്ച കണ്ണച്ച
മതിയോ?
മതിയോ? അമ്മൂന് ഗിഫ്റ്റ് വാങ്ങിച്ചതുണ്ട് അങ്ങനത്തെ. അമ്മൂന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു. കോവയ്ക്കപ്പേരി. പിന്നെന്താ, അതെന്താ
അത് കഷായങ്ങളാ. ഇത് അത് ഇതാണ്.
ഈ കാലത്തിലൊക്കെ? ഓക്കെ.
ആ കണ്ണ കണ്ണ കണ്ണ, എവിടെയാ അമ്മമ്മയുടെ ഷർട്ട്? ഓ, അമ്മമ്മയുടെ പൊന്നാണോ? അമ്മമ്മയുടെ പൊന്നാണ്.
ഇതെന്താ ഇങ്ങനെ കാണിക്കും?
ഓ, ഇതേതാ അച്ഛന്റെ വണ്ടിയോ? പജീറോ ആണോ? പജീറോ, പജീറോ ആണോ?
ഉയ്, ഏയ്, ഏയ്, ഏയ്.
ഒന്നും കൂടി, ഒന്നും കൂടി. ഇനി വരണോ?
അയ്യോ, ചിഞ്ചും കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടി എടുത്തു, അങ്ങ് ഷെയർ ചെയ്തു. ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പൂസനൊക്കെ അന്ന് നേരത്തെ ഉറങ്ങി കേട്ടോ. കണ്ണൻ ബേബിയും ജിമ്പും ഒത്തിരി ലേറ്റ് ആയിട്ടാണ് ഉറങ്ങി. കാരണം വണ്ടിയിൽ നിന്ന് അത്യാവശ്യം അധികം അവർ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ജിമ്പുവിന്റെ പാൻറ്റിലൊരു സാധനം കണ്ടോ, ഹുക്ക് ചെയ്തിരിക്കുന്ന ആളുടെ ഫേവറേറ്റ് ടോയാണ് കേട്ടോ അത്.